ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്കൊന്ന് തുടങ്ങാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ കണ്ണും ദോഷവും നാവും ദോഷവും ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. പിന്നെ നമ്മളൊരു പൊതുപരിപാടിക്ക് പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് അലസതയും ക്ഷീണവും മടിയും ശരീരസുഖമില്ലായ്കയും തലവേദനയും ശരീര തളർച്ചയും ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഉള്ള ആ ഒരു രീതിയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളൊരു പൊതു പരിപാടിക്ക് പോയിട്ട് വരുമ്പോൾ പിന്നെ പോയി കഴിയുമ്പോൾ അവിടെ നമ്മൾ നമ്മൾ ചിലപ്പോൾ നല്ല നല്ലതായി നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് നന്നായിട്ട് ഒരുങ്ങിയൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പം ആ ആ സന്ദർഭത്തിൽ പല ആൾക്കാർ വരുന്നതല്ലയോ, എല്ലാവരും എല്ലാവരുടെയും കണ്ണ് ഒരുപോലെ ആയിരിക്കത്തില്ല. ചില ചിലർ ചിലർ നോക്കി പറഞ്ഞു കഴിഞ്ഞാലത് പെട്ടെന്ന് അത് പിന്നെ ഉൾ അത് പെട്ടെന്ന് അത് പിന്നെ ചിലർക്കത് ഫലിക്കുന്ന പോലായിരിക്കും. പക്ഷെ അവർ ഒന്നും ഉണ്ടായിട്ട് പറയുന്നതായിരിക്കത്തില്ല. ചിലരാണെന്നുണ്ടെങ്കിൽ പറയും നല്ല സാരിയാണ്, നല്ല രസമുണ്ട്, ഉടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ അങ്ങനെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അന്നേരം ഒന്നും അന്നേരം ഒന്നും തോന്നത്തില്ല. വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ അങ്ങ് ഭയങ്കര ക്ഷീണമോ പ്രശ്നങ്ങളോ ഒക്കെ ആയി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് പിന്നെ ഈ ഇങ്ങനെ ഉള്ള പ്രശ്നം സംഭവിക്കുന്നതാണ്. അതിന് നമ്മൾ ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെയുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ള കാര്യം, വേറുള്ള വേറുള്ള അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ചെയ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം പിന്നെ ഒരു പിന്നെ പാ പാണലില പറിച്ചുകൊണ്ട് വന്നിട്ട് അത് ശരീരത്തിലെ ആകമാനം ഒരു റെമഡി എന്ന് പറയുന്നത് അതാ. ഒരു പാണലില പറിച്ചുകൊണ്ട് വന്നിട്ട് അതിനകത്തിലോട്ട് നമ്മൾ ഒരു മൂന്ന് മുളക്, ഉപ്പ്, കല്ലുപ്പ് വേണം, കല്ലുപ്പ്, മുളക്, പിന്നെ കുരുമുളക്, നമ്മുടെ ശരീരത്തിൽ കിടക്കുന്ന തുണിയുടെ ഒരു നൂല്, ഇങ്ങനെയുള്ള സാധനം എല്ലാം കൂടെ ഈ പാണലിലക്കകത്ത് ആക്കിയിട്ട് ശരീരം ആദ്യം മുതൽ തല മുതൽ ഉഴിയണം. ശരീരം തല മുതൽ ഉഴിഞ്ഞ് ശരീരഭാഗങ്ങൾ ഉഴിഞ്ഞ് മൊത്തത്തിൽ ഉഴിഞ്ഞ് അതുകൊണ്ട് അടുപ്പിനകത്ത് തീ കത്തിക്കുന്നതിനകത്ത് അടുപ്പിനകത്ത് കൊണ്ടിട്ട് തീ കത്തിക്കണം. അത് അതൊന്ന് ഒരു റെമഡി. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണലില എടുത്തിട്ട് ശരീരത്ത് മൊത്തം പിന്നെ നമ്മൾ നമ്മൾ കുളിക്കുന്ന പെട്ടെന്ന് തന്നെ നമ്മളത് ചെയ്യണം. അത് കുളി പിന്നെ കുളിക്കുന്ന വെള്ളത്തിനകത്തോട്ട് അത് ശരിക്കും ഞെരടുക, ഞെരി ഞെരടിയിട്ട് ആ വെള്ളത്തിനകത്ത് നമ്മൾ മുഖവും ശരീരവും മൊത്തം ഇങ്ങനെ തേച്ച് എന്നിട്ട് അത് കുളിക്കുക. അതിൽ ഒരു രണ്ടാമത്തേത്. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു നാരങ്ങ എടുക്കുക. നാരങ്ങ എടുത്തിട്ട് ആ നാരങ്ങ ഈ പറഞ്ഞ പോലെ തന്നെ ശരീരത്തിലൊക്കെ നല്ല നന്നാ നന്നായിട്ടത് ഉഴി ഉഴിയുക. ശരീരം മുഖവും ശരീരഭാഗം മൊത്തം ഉഴിഞ്ഞിട്ടത് എന്നിട്ടത് പിന്നെ മുറിച്ച് രണ്ടായിട്ടങ്ങ് മുറിക്കണം. മുറിച്ചിട്ട് കൊണ്ടുവന്ന് ആരും ചവിട്ടാത്തതുപോലെ കൊണ്ടുവന്നെടുത്ത് അത് കൊണ്ടുവന്ന് അത് അത് കളയണം. അത് പിന്നെ ഒരു റെമഡി. അത് പിന്നത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പിന്നെ അത് ആരേലും സം സംസാരി അങ്ങനെ നാവിൻ്റെയും ഞാൻ പറഞ്ഞില്ലേ കണ്ണിൻ്റെയും ദോഷത്തിൻ്റെ അത് മാറാനായിട്ട് അങ്ങനെ വേറത്തെ വേറൊരു രീതിയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചുള്ളി എടുക്കുക. അഞ്ചുള്ളി അഞ്ചുള്ളി എടുത്തിട്ട് അത് നന്നായിട്ടത് വൃത്തിയാക്കിയിട്ട് അഞ്ചുള്ളി എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ശരീരഭാഗത്തും ഒഴിഞ്ഞ് ഉഴിഞ്ഞ് ഉഴിഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് കല്ലേ വെച്ച് ഇടിച്ച് ഇടിക്കണം. അത് ചതയ്ക്കണം നന്നായിട്ട്. ചതച്ചിട്ട് അത് ഇതുപോലെ നമ്മൾ ചവിട്ടാത്തടത്ത് ചവിട്ടാത്ത പോലുള്ളിടത്ത് കൊണ്ട് കളയണം. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ശമനം കിട്ടും. അതാ ഈ എന്തായാലും ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആർക്കേലും ഒക്കെ സംഭവിച്ചു കാണും. നമ്മൾ എല്ലാവരുടെയും നാവും കണ്ണും ഒരുപോലല്ല. ചില നാളിൻ്റെ ആയിരിക്കും. ചില നാ ചില ആൾക്കാർ നോക്കിയാലും ചില ആൾക്കാർ സംസാരിച്ചാലും അത് പെട്ടെന്ന് തന്നെ നമുക്ക് അനുഭവം ഉണ്ടാകും. അത് പിന്നെ തലവേദന ഇല്ലാത്ത വ്യക്തികൾക്ക് പോലും തലവേദന പോലും ശരീരവേദന പോലും പനിക്കുന്ന പോലുള്ള ഒരു ഇതുപോലെ, എന്നിട്ട് ശരീരക്ഷീണം, പിന്നെ ഒരു മൂകത, അലസത, നമുക്കൊരു വകയും ജോലി ചെയ്യാൻ വയ്യാത്ത ഒരവസ്ഥ, അങ്ങനെയൊക്കെ സംഭവം സംഭവം ഉണ്ടാവും ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുള്ളവർ മിക്കവരും കാണുമായിരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഈ ഈ വക കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറേ മാറ്റം ഉണ്ടാകും. മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. അത് കറക്റ്റായിട്ട് ഈ പണലില എടു പണലില എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതെ എടുക്കണം. നമ്മൾ സംസാരിക്കാൻ പാടില്ല. സംസാരിക്കാതെ ചെന്ന് അത് പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് വേണം ഈ ഉപ്പും മുളകും ഉപ്പും മുളകും പിന്നെ ഈ പറഞ്ഞിട്ട് കുരുമുളക്, ഉപ്പ്, ഈ ഇങ്ങനെയുള്ള എല്ലാ കാര്യം കടു കടുക്, കുരുമുളക്, ഉപ്പ്, കടുക്, പിന്നെ നമ്മുടെ ദേഹത്തുള്ള കിടക്കുന്ന തുണിയുടെ ഒരു നൂല്, ഇതെല്ലാം കൂടെ എടുത്താൽ ഈ മിണ്ടാതെ മിണ്ടാതെ ശരീരത്ത് ഉഴിയണം. മിണ്ടാതെ ശരീരത്ത് ഉഴിഞ്ഞ് കൊണ്ട് അടുപ്പിൽ കൊണ്ടുവന്ന് വെച്ച് തീ വെച്ചത് കത്തിച്ച് കളയേണ്ടത്. എന്നിട്ട് ആ കടുകും അതും ഇതെല്ലാം പൊട്ടും നല്ലതായിട്ട്. കടു പൊട്ടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. ചില ചില മുളകിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുളക് നമ്മളൊരു മുളകരി നമ്മുടെ പിന്നെ അടുപ്പിൽ വീണ് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലല്ലയോ. ചിലതാണെന്നുണ്ടെങ്കിൽ അടുപ്പിൽ വീണ് കരിഞ്ഞാൽ പോലും നാറ്റമടിക്കത്തില്ല. നാറ്റമടിക്കുന്നില്ലല്ലോ, അത് അങ്ങനെ അത് തന്നെ സംഭവം. അത് അല്ല വേറൊന്നുമല്ല. എന്തായാലും നമ്മളൊരു അരി അരി മുളകരി നമ്മുടെ അടുപ്പിനകത്ത് വീണ് കഴിഞ്ഞാൽ ഭയങ്കര നാറ്റം. അത് പുകയുമ്പോൾ പുക പുകയുമ്പോൾ മൂക്കിൽ കൂടെ നമുക്ക് ഭയങ്കര വല്ലാത്തൊരിതുപോലെ അസ്വസ്ഥത ഉണ്ടാകും. പക്ഷേ ഇതിങ്ങനെയുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞാൽ പോലും നമുക്ക് നാറ്റം അടിക്കത്തില്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ നാവും ദോഷവും കണ്ണും ദോഷവും ഒക്കെ ഇല്ലാത്തതൊന്നുമല്ല, അതുള്ള കാര്യം തന്നെയാണ്. അത് അതുപോലെ തന്നെ നമുക്ക് ഈ അല്ലാത്ത ദിവസങ്ങളാണെങ്കിൽ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ നമുക്കിത് അല്ലാതെ തന്നെ വേണമെങ്കിൽ ഒഴി ഉഴിഞ്ഞിട്ടാൽ ചെയ്താൽ നല്ലത്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഇങ്ങനെയുള്ള സംഭവം ഉഴിഞ്ഞിടുന്നുണ്ടായിരുന്നു, ഉഴിഞ്ഞിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പഴമ പഴയ ആൾക്കാരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. ചില കാര്യങ്ങളൊക്കെ നമ്മളാരും ചില ആരും വിശ്വസിക്കത്തില്ലായിരുന്നു, പക്ഷേ ഇത് സത്യമായ കാര്യമാണ്. ഈ മിക്കവർക്കും അത് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പുറത്ത് പോയിട്ട് വരുമ്പോൾ പിന്നെ അത് തലവേദന തലവേദന ഇല്ലാത്ത ആൾക്കാർ പോലും തലവേദന പോലെ എടുക്കുകയും ശരീരവേദന എടുക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ഇനി കണ്ണിൻ്റെ തന്നെയാണ്. കണ്ണൊക്കെ ഒന്നും ഇല്ലാത്തതൊന്നുമല്ല, ഉള്ള എല്ലാ കാര്യങ്ങളും ഉള്ളത് തന്നെയാണ്. വിശ് പിന്നെ വിശ്വാസമല്ല, വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല നമുക്ക്. ഒന്ന് ചെയ്ത് നോക്കുക ഈ വക കാര്യങ്ങൾ ഉള്ള അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും എല്ലാവരും കാണും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.